ഹായ് കൂട്ടുകാരെ, പതിവ് പോലെ തന്നെ നമ്മൾ നല്ലൊരു സെയിൽ പോസ്റ്റായിട്ട് വന്ന് മൊത്തം പെയർ കൊടുക്കാനില്ല. പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് റുപ്യ. സ്ഥലം വരുന്നത് തിരുവനന്തപുരമാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നല്ല റിസൾട്ടുള്ള നല്ല അടിപൊളി പറവ പെയർ. ഇപ്പോൾ മൊത്തത്തിൽ എടുക്കുന്നുണ്ടെങ്കിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാവും പ്രൈസിൽ. അല്ല സിംഗിളായിട്ട് പെയറായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ആയിരത്തഞ്ഞൂറ് റുപ്യ പെയറിന് റേറ്റ് വരുന്നത്. ഇപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നല്ല റിസൾട്ടില്ല, നല്ല കൺഫേം റിസൾട്ടില്ല നല്ല പറവകൾ പെയർ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്യുക. മൊത്തത്തിൽ എടുക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു അഡ്ജസ്റ്റ്മെൻറ്റ് പ്രൈസിലുണ്ടാവും. അല്ല സിംഗിളായിട്ട് എടുക്കുമ്പോൾ പെയറിന് ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് റുപ്യ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കേണ്ട കൂട്ടുകാർ. അതുപോലെ ഈ കാണുന്ന പറവ പെയർ നല്ല റിസൾട്ടില്ല, കൺഫേം റിസൾട്ടില്ല പറവ പെയർ സെയിലില്ലതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം കൊണ്ടോട്ടിയാണ്. കൊണ്ടോട്ടി ഭാഗത്തിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. കൊണ്ടോട്ടിയിലെ അടുത്തുള്ള ആർക്കെങ്കിലും ഈ പറവ വേണമെന്നുണ്ടെങ്കിൽ പെയർ ആ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ. അതുപോലെ ഈ കാണുന്ന ചിക്സ് സെയിലിനില്ല. രണ്ട് ചിക്സ് ഉണ്ട്. രണ്ട് ചിക്സിന് പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് റുപ്യ. സ്ഥലം നമ്മളെ സ്വന്തം കണ്ണൂർ തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. രണ്ട് ചിക്സും കൂടി ആയിരം റുപ്യ. ഇപ്പോൾ ഒരു ചിക്സിന് അഞ്ഞൂറ് റുപ്യ വെച്ചിട്ടാണ് ചോദിക്കുന്ന റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം നമ്മളെ കണ്ണൂർ തന്നെ. അതുപോലെ ഈ കാണുന്ന പറവ പീസ് കൊടുക്കുന്നതാണ്. ഇപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് റുപ്യാണ്. പറവ നമ്മളെ സ്വന്തം കണ്ണൂർ തന്നെയാണ്. കണ്ണൂർ വളപട്ടണം. ഇപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. കണ്ണൂർ ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ വേഗം വിളിച്ചാൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇപ്പോൾ നല്ല റിസൾട്ടുള്ള കുറച്ച് പറവ. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് റുപ്യ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം നമുക്ക്.